ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two. Paravur Karlimukku Nisar charitable trust സംഘടിപ്പിച്ച ആദരം സദസ്സ് general secretary M A Abu Thahir ഉദ്ഘാടനം ചെയ്തു.
Trust vice chairman M A Saithalavi അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് മർക്കസിൽ നിന്നും മതപഠനം പൂർത്തിയാക്കി സഖാഫി ബിരുദം കരസ്ഥമാക്കിയ കാർലിമുക്ക് സ്വദേശി കെ യു മുഹമ്മദ് ജംഷാദ് സഖാഫിയെ trust chairman C K Usman Haji ഉപഹാരം നൽകി ആദരിച്ചു. ഹാഫിൾ സി ഐ മുഹമ്മദ് ഫർഹാൻ റമളാൻ മുന്നൊരുക്ക പ്രഭാഷണം നടത്തി. കാർലിമുക്ക് ഷംസുൽ ഇസ്ലാം മദ്രസ പൂർവ്വ വിദ്യാർത്ഥികളും സഖാഫിക്ക് ഉപഹാരങ്ങൾ നൽകി. C M Abdul Rahman, P K Muhammad Kutty Musliyar, C H Ibrahim, P M Koyamu, C M Shanavas എന്നിവർ സംസാരിച്ചു. മൗലീദ് പാരായണത്തിന് കാർലിമുക്ക് ജുമാ മസ്ജിദ് അസിസ്റ്റന്റ് ഇമാം എം കെ സെയ്തലവി ഫൈസി കൊള്ളത്തൂർ നേതൃത്വം നൽകി. സി ഐ അഷ്റഫ് മുസ്ലിയാർ വരവൂർ സ്വാഗതവും പി എം ബഷീർ നന്ദിയും പറഞ്ഞു. V C V news, Varavoor.